ായി തകർന്നു കിടന്നിരുന്ന വെയിറ്റിംഗ് ഷെഡ് പുതുക്കിപ്പണത് നാടിന് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ കൈരളി ജംഗ്ഷനിലുള്ള വെയിറ്റിംഗ് ഷെഡാണ് അധികാരികളുടെ അടുത്ത് പരാതിപ്പെട്ടിട്ടും തീരുമാനമുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരിൽ ചിലർ പുതുക്കിപ്പണിത് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ ഉദയഗിരി കൈരളി ജംഗ്ഷനിലുള്ള വെയിറ്റിംഗ് ഷെഡാണ് നാളുകളായി തകർന്നു കിടന്നിരുന്നത് തറ ഇരുന്ന് പോയതിനാൽ ഭിത്തി വിണ്ടുകീറി എപ്പോൾ വേണമെങ്കിലും നിലമ്പൊത്താവുന്ന അവസ്ഥയിലായിരുന്നു ഈ കെട്ടിടം സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ധാരാളം യാത്രക്കാർ ആശ്രയിക്കുന്ന വെയിറ്റിംഗ് ഷെഡ് പുതുക്കിപ്പണിയണമെന്ന പഞ്ചായത്ത് അംഗത്തിനോടും മറ്റും നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിരുന്നില്ല മഴക്കാലത്ത് വെയിറ്റിംഗ് ഷെഡ് നിലമ്പൊത്താനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് സമീപവാസികളായ ചിലർ ചേർന്ന് തുക കണ്ടെത്തി വെയിറ്റിംഗ് ഷെഡ് പുതുക്കിപ്പണിത് രണ്ടായിരത്തി ആറില് ഇത് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പിരിവെടുത്തുണ്ടാക്കിയ ഒരു വെയിറ്റിംഗ് ഷെഡ് വർഷങ്ങളായിട്ട് ഇപ്പം പൊളിഞ്ഞ് കിടക്കുകയാണ് ഒരു വണ്ടി വന്നിടിച്ചത് തകർന്നു പിന്നെ വേണ്ടപ്പെട്ട അധികാരികളെ ഞങ്ങൾ അറിയിച്ചു അവരെ ഇതിനൊരു സഹായം ചെയ്തിട്ടില്ല പിന്നെ ഇവിടുത്തെ നാട്ടുകാരുടെ സ്വയം മനസ്സിലെ ഇത് കൈരളി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ദീപം സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ബസ്സുകളുടെ സമയക്രമങ്ങൾ അടങ്ങുന്ന ബോർഡും ഇവിടെ സ്ഥാപിച്ചു രാജു മരുദൂർ ചാക്കോ ചിറ്റൂർ സോമൻ തേവള്ളി തുടങ്ങിയവർ ചേർന്നാണ് വെയിറ്റിംഗ് ഷെഡ് പുതുക്കിപ്പണിയതിനുള്ള തുക കണ്ടെത്തിയത്